Mind your word Sarath. നാവുണ്ടെന്ന് കരുതി എന്തും വിളിച്ചു പറയാന്നാണോ നിന്റെ വിചാരം? ശ്രീലക്ഷ്മി ദേഷ്യത്തിൽ ചോദിച്ചത് കേട്ട് ശരത് ചിരിച്ചു. Not only tongue, എന്റെ കയ്യിൽ പണവുമുണ്ട്. Believe me and marry me Lakshmi. നിർത്തിക്കോ ശരത്, ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചു കഴിഞ്ഞു. ഇനിയും ഇതുപോലെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്നാ ഇനി ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവളുടെ ഹസ്ബൻഡായ ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്ത് ധൈര്യത്തിലാ നീ അങ്ങനെയൊക്കെ സംസാരിച്ചത്? ശരത്തിന്റെ ഷർട്ടിൽ പിടിച്ച് ദേഷ്യത്തിൽ ഋഷി ചോദിച്ചു. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്ത ഫെയിലിയർ. എന്തിനാടാ നീ എന്റെ ലക്ഷ്മിയെ ഓരോന്ന് പറഞ്ഞ് മയക്കി തട്ടിയെടുത്തത്? ഏ, എന്താടാ നീ പറഞ്ഞ? ശരത്തിനേക്കാൾ ഏറെ ദേഷ്യം ഋഷിയുടെ വാക്കുകൾ നിറഞ്ഞിരുന്നു. എന്റെ ലക്ഷ്മി എന്ന് ശരത്ത് പറഞ്ഞത് കേട്ട് ഋഷി അവനെ അടിക്കാനായി ദേഷ്യത്തോടെ കൈയുയർത്തി. പക്ഷേ ആ അടി ശരത്തിന്റെ മേൽ വീഴും മുൻപേ ആരോ ഋഷിയുടെ കയ്യിൽ പിടിച്ചിരുന്നു. ഈർഷ്യയോടെ തിരിഞ്ഞു നോക്കിയ ഋഷി കാണുന്നത് തന്റെ കയ്യിൽ പിടുത്തമിട്ട് നിൽക്കുന്ന സിദ്ധാർത്ഥിനെയായിരുന്നു. ശരത്ത് ഈ തറവാട്ടിലെ മെമ്പറാണ്. But who the hell are you to hit him? അവൻ പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. നിന്റെ ലെവല് വെച്ച് അവൻ ആ പറഞ്ഞത് കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ, പിച്ചക്കാരാ. സിദ്ധാർത്ഥ് ഋഷിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ മുന്നോട്ട് വരാൻ ശ്രമിച്ചെങ്കിലും ദേവയാനി അവളെ തടഞ്ഞു. അമ്മേ, എന്റെ കയ്യിന്ന് വിട്. അവൻ എന്റെ ഭർത്താവിനെ പറ്റി എന്റെ മുമ്പിൽ വെച്ച് അത്രയും മോശമായിട്ട് സംസാരിച്ചിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എനിക്കാവില്ല. വിടന്നെ, ശ്രീലക്ഷ്മി കുതറിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ദേവയാനിയുടെ പിടി അവളുടെ കയ്യിൽ കൂടുതൽ മുറുകി എന്നല്ലാതെ അയഞ്ഞില്ല. ഞാനാണോ അതോ ഒരു ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ പോലും ആവാതെ യാചിച്ച നീയാണോ പിച്ചക്കാരൻ? ഋഷി പരിഹാസത്തോടെ സിദ്ധാർത്ഥിനോട് മറുചോദ്യം ചോദിച്ചു. അത് കേട്ടതും സിദ്ധാർത്ഥിന് തന്റെ ദേഷ്യം അടക്കാനായില്ല. എന്താണ് നായി നീ പറഞ്ഞത്? ദേഷ്യത്തോടെ സിദ്ധാർത്ഥ് ഋഷിയെ തല്ലാൻ കൈയുയർത്തി. പക്ഷേ അതിനു മുൻപേ ഋഷി അവന്റെ ആ നീക്കം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് വേഗത്തിൽ ഋഷി സിദ്ധാർത്ഥിന്റെ കൈ തന്റെ കൈപ്പിടിയിലൊതുക്കി. ശേഷം അവന്റെ മുഖത്താഞ്ഞടിച്ചു. ആ അടിയുടെ ആഘാതത്തിൽ സിദ്ധാർത്ഥ് തറയിൽ വീണുപോയി. എന്റെ അമ്മോ, ഋഷി ശരിക്കും നല്ല ധൈര്യശാലിയാണ്. മുത്തശ്ശിയുടെ പെറ്റായ പേരക്കുട്ടിയുടെ മേൽ അവൻ കൈവച്ചില്ലേ? സിദ്ധാർത്ഥിന്റെ ആ വീഴ്ച കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. നാണക്കേടോടെ സിദ്ധാർത്ഥ് തറയിൽ നിന്നും എഴുന്നേറ്റു. ശേഷം മുഷ്ടി ചുരുട്ടി ഋഷിയുടെ മുഖത്തിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ തന്റെ മുഖത്തിന് നേരെ വന്ന സിദ്ധാർത്ഥിന്റെ കൈ വേഗത്തിൽ ഋഷി പിടിച്ചു. എന്നിട്ട് ആദിൽ നേരത്തെ പഠിപ്പിച്ച ഒരു വിദ്യ പ്രകാരം ആ കൈ ഇടത്തോട്ട് വളച്ചു. ഉള്ളിൽ എന്തോ പൊട്ടിയ പോലെ ശബ്ദം കേട്ടപ്പോഴേക്കും സിദ്ധാർത്ഥ് വേദന സഹിക്കാനാവാതെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഋഷിൻ, വിടവനെ!
ദേവയാനി അലറി. അതോടെ ഋഷി അവന്റെ കയ്യിലെ പിടി പതിയെ വിട്ടു. ആ പിടി അയഞ്ഞതും തളർന്ന പോലെ സിദ്ധാർത്ഥ് തറയിൽ വീണിരുന്നു. നിനക്ക് അല്പം പോലും ബോധമില്ല ഋഷിൻ. ഇത്രയും പ്രധാനപ്പെട്ട ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോ നീ ഇവിടെ ഒരു റൗഡിയെ പോലെ എല്ലാവരെയും അടിച്ചിടുന്നോ? ഛേ, നിന്നെ എപ്പോ എന്തെങ്കിലും പരിപാടിക്ക് കൊണ്ടുവന്നാൽ ഇതാണല്ലോ അവസ്ഥ. നാശം. ദേ, നിനക്ക് എന്റെ മോളെ ഒത്തിരി സ്നേഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പൊ ഇവിടുന്ന് പുറത്തു പോ. അവർ ആക്രോശത്തോടെ അലറി. എന്ത് എന്താ അമ്മ ഈ പറയുന്നേ? ദേവയാനി അമ്മയുടെ പെട്ടെന്നുള്ള മാറ്റം മനസ്സിലാവാതെ ശ്രീലക്ഷ്മി അവർക്കടുത്തേക്ക് വരാൻ ശ്രമിച്ചതും ഋഷി അവളെ കൈ കാണിച്ച് അവളെ തടഞ്ഞു. സംഭവിച്ചതെല്ലാം അമ്മയും കണ്ടതല്ലേ, എന്നിട്ടും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എന്തിനാ? അടക്കി പിടിച്ച ദേഷ്യത്തോടെ ഋഷി ദേവയാനിയോട് ചോദിച്ചു. കാരണം നീയാണ് തെറ്റുകാരൻ. ഞങ്ങളുടെ ഈ ഫാമിലിയിലെ ആരുമല്ലാത്ത നീ മാത്രമാണ് തെറ്റുകാരൻ. ദേവയാനി അമ്മ അലറിയത് കേട്ട് ഋഷി പല്ലുറുമി. ഹ, ഒക്കെ ഞാൻ സമ്മതിച്ചു, ഞാൻ തെറ്റുകാരനാണ്, ഈ ഫാമിലിയിലുള്ള ആരുമല്ല. പക്ഷേ നിങ്ങൾ ഫാമിലി എന്ന് പിന്നെയും പിന്നെയും പറയുന്നോണ്ട് ചോദിക്കുക, ഈ ഫാമിലി നിങ്ങൾക്ക് എന്നെങ്കിലും റെസ്പെക്റ്റും വാല്യൂം തന്നിട്ടുണ്ടോ? ഋഷി ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരാ? ഉറക്കെയുള്ള ആ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ കണ്ടത് ദേഷ്യത്തോടെ നിൽക്കുന്ന മഹാദേവിയായിരുന്നു. നിനക്കെത്ര ധൈര്യമുണ്ടടാ എന്റെ കൺമുമ്പിലിട്ട് എന്റെ കുഞ്ഞിനെ തല്ലിച്ചതയ്ക്കാൻ? മഹാദേവിയുടെ കനത്ത ശബ്ദത്തിൽ അവിടെ മാകെ നിശ്ചലമായി. നിങ്ങൾ എന്റെ നേർക്കല്ല ചാടേണ്ടത്, കൊച്ചുമോനെ ഒന്ന് അടക്കി നിർത്താൻ നോക്ക്. ഋഷിയുടെ ദേഷ്യം നിറഞ്ഞ ആ മറുപടി കേട്ട് മഹാദേവി വിറച്ചു. പട്ടിയെ തല്ലും പോലെ എന്റെ പേരക്കുട്ടിയെ എന്റെ മുമ്പിലിട്ട് തല്ലിയിട്ട് ഇപ്പോ എന്റെ നേരെ ശബ്ദം ഉയർത്താൻ മാത്രം ആരാ നീ? നീ എന്നാ അത്രയും വലിയ ആളായത്? അവന്റെ അടുത്ത് തെറ്റ് പറ്റിയെന്ന് കരുതി അവനെ തല്ലാനും അപമാനിക്കാനുള്ള റൈറ്റ്സ് നിനക്കാരാ തന്നത്? അതും എന്റെ കൺമുമ്പിൽ വെച്ച്. മുത്തശ്ശി ദേഷ്യത്തിൽ അലറിക്കൊണ്ടിരുന്നു. ഹ, കണ്ണുരുട്ടി പേടിപ്പിക്കുന്നോ? എടാ, ഞങ്ങളുടെ കുടുംബത്തിൽ വെറും ഒരു ആശ്രിതനെ പോലെ കഴിഞ്ഞ നിനക്ക് എത്ര ധൈര്യമുണ്ട് എനിക്ക് നേരെ കണ്ണുരുട്ടാൻ? ഞാൻ നിൽക്കേ എന്റെ കുഞ്ഞിനെ തല്ലിച്ചതച്ചത് ചോദിച്ച എന്നോട് കണ്ണുരുട്ടാൻ മാത്രം അഹങ്കാരിയായോ നീ? സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും പുറത്താക്കിയ നിന്നെ ഇത്രയും കാലം നോക്കിയതിന് തന്ന കൂലിയാവും അല്ലേ? ഏതായാലും കൊള്ളാം. തന്നെ തുറിച്ചു നോക്കി നിന്ന ഋഷിയോട് മഹാദേവി പറഞ്ഞു. എക്സ്ക്യൂസ് മീ, കണ്ണുരുട്ടിയത് അവിടെ നിൽക്കട്ടെ, ബട്ട് അത് കഴിഞ്ഞെന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ചെലവിലായിരുന്നെന്നോ? മിസ്സിസ് മഹാദേവി, നിങ്ങൾ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? നിങ്ങളെല്ലാവരും ഭയക്കുന്നുണ്ടാകാം, പക്ഷേ എനിക്കാ പേടിയില്ല. ഇത് എന്റെ ഭാര്യയും അമ്മായിയാണ് പറയുന്നതെങ്കിൽ ഞാൻ കേൾക്കാം.
ഋഷി ഉറക്കെ പറഞ്ഞ മറുപടി കേട്ട് പെട്ടെന്ന് മഹാദേവിക്ക് ഒന്നും മറുത്തു പറയാനില്ലാത്ത അവസ്ഥയായിരുന്നു. ഉറച്ച ഋഷിയുടെ സംസാരം കേട്ട ശ്രീലക്ഷ്മിക്ക് താൻ രണ്ടു വർഷം മുൻപ് കണ്ട ഋഷിയെ വീണ്ടും കണ്ടതുപോലെ തോന്നി. ഇങ്ങനെയായിരുന്നു അവൻ. എപ്പോഴും മാന്യനായിരുന്നെങ്കിലും ന്യായമായ കാര്യങ്ങൾ മാത്രം സംസാരിച്ചിരുന്ന വ്യക്തി. കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവൻ ധൈര്യത്തോടെ പറയുന്നത് കേൾക്കെ ശ്രീലക്ഷ്മിക്ക് എന്തോ വല്ലാത്ത സന്തോഷം തോന്നി. പത്ത് പൈസയ്ക്ക് ഗതിയില്ലെങ്കിലും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവില്ലല്ലോടാ, നാണമില്ലാത്തവനെ. എന്തിനാ നീ ഇപ്പൊ ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നത്? എന്നെ തല്ലാനോ? മഹാദേവി മിണ്ടുന്നില്ലെന്ന് കണ്ട് ഇടയ്ക്ക് കയറി സിദ്ധാർത്ഥ് സംസാരിച്ചു. അത് കേട്ട് ഋഷി പല്ലുറുമി ദേഷ്യത്തോടെ അവനെ നോക്കി. ഋഷിക്ക് വീണ്ടും അവനെ രണ്ട് പൊട്ടിക്കാൻ തോന്നി. പക്ഷേ ശ്രീലക്ഷ്മിയുടെ മുഖത്ത് നിഴലിച്ച പരിഭ്രമം കാണേ ഋഷി അത് വേണ്ടെന്ന് കരുതി. പല്ലുറുമുന്നത് കണ്ടോ? സിദ്ധു പറഞ്ഞ പോലെ നയാ പൈസയ്ക്ക് ഗതിയില്ലെങ്കിലും അവന്റെ അഹങ്കാരം നോക്കിക്കേ. മഹാദേവി ദേഷ്യത്തിൽ തന്നെ ഞൊടിഞ്ഞു. നിർത്തിക്കോ മിസ് മഹാദേവി, ഇങ്ങനെ ഗതിയില്ലാത്തവനെന്ന് നിങ്ങൾ ആവർത്തിച്ചെന്നെ വിളിക്കുന്നതിന് കാലം നിങ്ങളോട് ചോദിക്കും. I swear. ഋഷിയുടെ ആ ശബ്ദത്തിൽ വല്ലാത്തൊരു ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. അവന്റെ ആ മറുപടി കേൾക്കെ എല്ലാവരുടെയും കണ്ണുതള്ളി. ആദ്യമായായിരുന്നു മഹാദേവിയോട് ഒരാൾ എതിർത്ത് പോലും സംസാരിക്കാൻ ധൈര്യം കാണിക്കുന്നത്. ഈ നിൽക്കുന്ന സിദ്ധാർത്ഥ് എത്ര തെറ്റ് ചെയ്താലും നിങ്ങളുടെ കൊച്ചുമോനായിട്ട് നിങ്ങൾ പൊറുക്കുമല്ലോ. എന്നിട്ടത് മറ്റാരുടെയെങ്കിലും തലയിലോട്ട് വെക്കുന്ന എന്തിനാ? അതെല്ലാം പോട്ടെ, നിങ്ങൾ എന്റെ തെറ്റ് മുഴുവൻ എണ്ണിപ്പറക്കി പറയുന്നുണ്ടല്ലോ. നിങ്ങൾ ചെയ്യുന്ന എല്ലാം ശരിയാണോ? ഒരേ കുടുംബത്തിൽപ്പെട്ടവരെ പല കണ്ണുകളിലൂടെ കാണുന്ന ഈ സ്വഭാവം നല്ലതാണോ? ചിലരെ തലയിലും ഒക്കത്തും കയറ്റി വെക്കും, മറ്റുള്ളവരെ തറയിലിട്ട് ചവിട്ടി തേക്കും. ഋഷി അത് പറഞ്ഞു കേട്ടപ്പോൾ മഹാദേവി ആകെ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ പറയുന്നതെല്ലാം ശരിയാണെങ്കിലും അത് അംഗീകരിക്കാൻ അവരുടെ ഈഗോ അവരെ അനുവദിച്ചില്ല. നിർത്ത് ഋഷി! ഇത്തവണ മഹാദേവിക്ക് പകരം ഉയർന്നത് ദേവയാനിയുടെ ശബ്ദമായിരുന്നു. മുത്തശ്ശിയോട് നീ എന്തിനാ എതിർത്ത് സംസാരിക്കുന്നത്? അവര് പറയുന്നത് എന്തോ അത് കേൾക്കാൻ നീ ബാധ്യസ്ഥനാണ്. ദേവയാനി ഗൗരവം വിടാതെ പറഞ്ഞു. അമ്മേ! അതുവരെ നിശബ്ദയായി നിന്ന ശ്രീലക്ഷ്മി ദേവയാനിയുടെ സംസാരം കേട്ട് അവരെ വിളിച്ചു. അവൾ ദയനീയമായി ഋഷിയെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ദേവയാനി അവളെ വകവയ്ക്കാതെ തുടർന്നു. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ എന്നെങ്കിലും നീ എന്റെ മോളുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്നിട്ടുണ്ടോ? അവള് നിന്നെ സംരക്ഷിക്കേണ്ട അവസ്ഥയായിരുന്നില്ലേ അന്ന് തൊട്ട് ഇന്ന് വരെ? ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് ഇനിയും മതിയായില്ലേ? ദയവ് ചെയ്ത് ഇനിയെങ്കിലും അവളെ ഒന്ന് വെറുതെ വിട്ടേക്ക്. നീ പോയാലും ഞങ്ങൾ ജീവിക്കും. ഇത്രയും കാലം നീ ഉണ്ടായിട്ട് വലിയ മെച്ചമൊന്നുമില്ലായിരുന്നല്ലോ. നീ ഒന്ന് ഒഴിഞ്ഞു പോയാ ആ ഒരു ഭാരം കൂടി എന്റെ കുട്ടി അനുഭവിക്കേണ്ടി വരില്ല. ദേവയാനി ഉറക്കെ തന്നെ ഋഷിയോട് പറഞ്ഞു. അത് കേൾക്കെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് നിന്ന ശരത്ത് മെല്ലെ പുറത്തേക്ക് വന്നു. അവൻ ഋഷിയെ നോക്കി ചുണ്ടുകൂട്ടി ചിരിച്ചു. അമ്മേ, ഒന്ന് നിർത്ത് പ്ലീസ്.
അല്ലെങ്കിൽ തന്നെ സിദ്ധാർത്ഥ് പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ ഈ ഒരു ഗതിയില്ലാത്ത ഇവന്റെ കൂടെ കഴിയുന്നതിന് നല്ലത് ഡിവോഴ്സായി വേറെ ഒരു ജീവിതം തുടങ്ങുന്നതാ, ദേവയാനി വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. കേട്ടല്ലോ നിന്റെ അമ്മായി പറഞ്ഞത്? ഈ നിമിഷം നീ എന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിക്കോണം, മഹാദേവി ഉറക്കെ അവനോട് ആജ്ഞാപിച്ചു. അതിനാര് നിൽക്കുന്നു നിങ്ങളുടെ കുടുംബത്തില്? ദേവയാനി പറഞ്ഞതെല്ലാം കേട്ട് ആകെ തകർന്നു പോയിരുന്നു ഋഷി.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.